വർക്കലയിൽ മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച എംഡിഎംഎയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ.
കണ്ടല്ലോ, അതുകൊണ്ടല്ലേ പറഞ്ഞത്. സാറേ, സാറിന് ചോദിച്ചു. നീ മിണ്ടല്ലേ. നേരെ സാറിനോട്.
ആ 44 46 11 22. മറ്റേ നമ്മുടെ ആവണക്കണ്ണ ഇപ്പൊ തരും നിനക്ക്. അല്ലേ? മറ്റേ ഗുളിക ഉണ്ടല്ലോ, അല്ലേ? ഇളക്കുന്ന ഗുളിക പറഞ്ഞ മേടിച്ചു കൊടുക്കാൻ. അതിന്റെ പേരെന്തല്ലോ? ആ, അതെ. മറ്റേ മനു അപ്പുറത്തോട്ട്.
വീഡിയോ എടുക്കുന്നു.
കറക്റ്റ് അറിയത്തില്ല, അറിയത്തില്ല. പോയി ഫസ്റ്റ് കുറച്ച് എന്താണ് സാധനം എന്തിന്
എന്ത്?
എന്തിനെ ഇങ്ങനെ ആണെന്നൊന്നും അറിഞ്ഞില്ല. ഫസ്റ്റ് ഒന്ന് കൂടെ ചെന്നപ്പോഴത്തേക്ക് ഇതൊന്ന് കയ്യിൽ വെച്ചേക്കാൻ പറഞ്ഞു തന്നാണ്.
വർക്കല തോക്കാട് സ്വദേശിയായ നൂറ മൻസിലിൽ 24 വയസ്സുള്ള മുഹമ്മദ് അഫ്നാൻ, വർക്കല കാറാത്തല സ്വദേശിയായ ഷെരീഫ് മൻസിലിൽ 23 വയസ്സുള്ള മുഹസിൻ എന്നിവരാണ് ലഹരി വസ്തുക്കളുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന അതിമാരക ലഹരി വസ്തുവായ എംഡിഎംഎയുമായി വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ പ്രതികൾ ഇരുചക്ര വാഹനത്തിൽ കയറിയപ്പോഴാണ് ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം ഇവരെ പിടികൂടിയത്. കൂടുതൽ ലഹരി വസ്തുക്കൾ പ്രതികളുടെ മലദ്വാരത്തിലുണ്ടെന്ന രഹസ്യവിവരത്തെ അടിസ്ഥാനമാക്കി പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എക്സ്റേ എടുത്ത് നടത്തിയ പരിശോധനയിൽ നിന്നും മുഖ്യ ആസൂത്രകനായ അഫ്നാന്റെ മലദ്വാരത്തിനുള്ളിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചത് കണ്ടെത്തി. പുറത്തെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രതിയെ മാറ്റി. കൂട്ടുപ്രതിയായ കാറാത്തല സ്വദേശി മുഹസിന്റെ മലദ്വാരത്തിൽ നിന്നും 28.65 ഗ്രാം മയക്കുമരുന്ന് പോലീസ് പിടിച്ചെടുത്തു. അഫ്നാൻ ഇതിനു മുമ്പും എംഡിഎംഎ കേസിൽ പ്രതിയാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ മൂന്ന് കേസുകൾ നിലവിലുണ്ട്. വിനോദസഞ്ചാര മേഖലയും സ്കൂൾ വിദ്യാർത്ഥികളെയും ലക്ഷ്യം വെച്ചാണ് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നത്.
കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണ് വർക്കല താഴെവെട്ടൂർ സ്വദേശി പൊതുപ്രവർത്തകനായ ഷാജഹാനെ ലഹരി മാഫിയ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിന് ശേഷം വർക്കലയിലെ ലഹരി മാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ് എക്സൈസും പോലീസും. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി സുദർശൻ IPS ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നാർക്കോട്ടിക് DYSP P Pradeep, Varkala DYSP Gopakumar എന്നിവരുടെ നിർദ്ദേശാനുസരണം വർക്കല SHO പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Kallambalam News.